ഇവിടെ മെഡിക്കൽ കോളേജിലെ പ്രശ്നം ഉയർന്നു വരികയാണ്. ഇപ്പൊ എം കെ രാഘവന്റെ വാർത്ത ഒരു പത്രം പ്രസിദ്ധീകരിച്ചു. കോഴിക്കോട് എം കെ രാഘവൻ ഈ വർഷം ജയിച്ച ആളല്ലല്ലോ, പതിനഞ്ച് വർഷമായില്ലേ. രണ്ടായിരത്തി പതിനേഴിലെ മെഡിക്കൽ കോളേജിലെ പ്ലാന്റ് ആവശ്യപ്പെടുമ്പോൾ യോഗത്തിൽ പങ്കെടുത്ത ആളല്ലേ എം കെ രാഘവൻ. പതിനഞ്ച് വർഷക്കാലത്തിനിടയിൽ കോഴിക്കോട്ടെ എം എൽ എമാരും സർക്കാരും നഗരസഭയും ചെലവഴിച്ച കോടികളുടെ കണക്കാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഈ പതിനഞ്ച് വർഷക്കാലത്തിനിടയിൽ എഴുപത്തഞ്ച് കോടി എം കെ രാഘവന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് കിട്ടിയിട്ടില്ലേ? ഒരു നയാ പൈസ മെഡിക്കൽ കോളേജിന്റെ മാലിന്യ സംസ്കരണത്തിന് എം കെ രാഘവന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് ചെലവഴിക്കാൻ മാറ്റിവെച്ചോ? അത് മാറ്റിവെക്കാം. കേന്ദ്രാവിഷ്കൃത ഫണ്ട്, ഈ അമൃത ഫണ്ട് നടപ്പാക്കണമെന്നുള്ള നിലയിൽ ബാധ്യതയുള്ള ആളല്ലേ എം പി, ഇപ്പോൾ ജയിച്ച ആളല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഇപ്പോ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഇപ്പോ അങ്ങനെ ഒരു ധാരണയൊന്നും വേണ്ട. എപ്പോ ചക്ക എന്നൊരു ചൊല്ലില്ലേ ടീച്ചറെ, എപ്പോഴും മുയൽ വീണാ ചക്കയാകില്ല അല്ലേ? ഇടക്കുണ്ടാവും, തിരിച്ചാണല്ലേ. അപ്പോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് രാജ്യത്തെ അവസാനത്തെ തെരഞ്ഞെടുപ്പല്ല. നാനൂറ് സീറ്റ് പ്രതീക്ഷിച്ചവർക്ക് എത്ര സീറ്റ് കിട്ടി എന്ന് നമുക്കറിയാലോ. ജനങ്ങളെ നമ്മൾ മാനിക്കണം, ജനവിധിയെ മാനിക്കണം. അപ്പോ ഇത് എന്തിനാണ് ഇതുവരെ നിശബ്ദമായി മെഡിക്കൽ കോളേജിൽ രണ്ട് എസ് ടി പി ഫംഗ്ഷൻ നടത്തുമ്പോൾ ഇത് ഒന്നും ഉണ്ടായിരുന്നല്ലോ. ഈ രാഷ്ട്രീയം പറയാനല്ലേ ഞാൻ വിളിച്ചേർത്ത് യോഗം. ഈ കൗൺസിൽ യോഗം ഐകകണ്ഠേന ഫിനാൻസ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗത്തിൽ പാർട്ടി ലീഡേഴ്സ് ഉൾപ്പെടെയുള്ള ആളുകളുടെ ഒരു കമ്മിറ്റിയാണ്. വളരെ സമയമെടുത്തുകൊണ്ടാണ് സെപ്റ്റേജ് ഈ എഫ് എസ് ടി പിയുടെ പിന്നെ ഏജൻസി അംഗീകരിക്കുന്നതും ഫീസ് നിശ്ചയിക്കുന്നതുമൊക്കെ കൊച്ചി തിരുവനന്തപുരം നഗരത്തിലെ നടപ്പാക്കിയ അതേ സംവിധാനം കോഴിക്കോട് നടപ്പാക്കുന്നു. അപ്പോൾ അതിനുള്ള ഫീ നിശ്ചയിക്കൽ, അതിന്റെ വ്യവസ്ഥ, ഇതെല്ലാം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചർച്ച ചെയ്തപ്പോൾ വളരെ പോസിറ്റീവായിട്ടാണ് കക്ഷി നേതാക്കളായ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അങ്ങനെ സ്വീകരിച്ചത്. കൗൺസിലും വളരെ പോസിറ്റീവായിട്ടാണ്. രണ്ടായിരത്തി പതിനേഴിലെ കൗൺസിൽ തീരുമാനത്തിനും ഐകകണ്ഠനയാണ്. അപ്പൊ ജനവാസ കേന്ദ്രത്തിൽ മാത്രമല്ല, എതിർക്കാൻ പറ്റാത്തതുകൊണ്ട് രണ്ട് തവണ എസ് ടി പി പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിലൊക്കെ പങ്കെടുത്തു. ഒരു എതിർപ്പും പറഞ്ഞില്ല മെഡിക്കൽ കോളേജിന്. ഇപ്പോ എന്തിനാണ് അതിനൊരു വേറെ മാനം നൽകി മെഡിക്കൽ കോളേജിനകത്ത് പ്രശ്നമാണ്, പരിസരത്ത് പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞ് ആരെയാണ് ഇന്നത്തെ കാലത്ത് സമരത്തിന് കിട്ടാത്തത്? പക്ഷെ മാധ്യമ സുഹൃത്തുക്കൾ വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ ജനങ്ങളുടെ പരിസര പരിസരത്തെ പ്രശ്നങ്ങളൊക്കെ വാർത്തകൾ കൊടുക്കേണ്ടതുണ്ട്. പക്ഷെ നഗരസഭയുടെ ഇത്രയും ത്യാഗപൂർണമായ പ്രവർത്തനത്തിന്റെ ഫലമായി ഒരു പ്രശ്ന പരിഹാരം ഉണ്ടാക്കിയിട്ട് എങ്ങനെയാണ് നഗരസഭയുടെ മേലെ ചാഞ്ഞു കയറി ഇതിൻ്റെ എല്ലാം കുഴപ്പം നഗരസഭയാണ് എന്ന് വരുത്തി വാർത്ത സൃഷ്ടിച്ച് സംതൃപ്തിപ്പെടാനാണെങ്കിൽ നിങ്ങൾ കൊടുത്തോ, എന്താവശ്യമുണ്ട്? അപ്പൊ സമരക്കാരുടെ വാർത്ത കൊടുക്കാം. ചില പത്രങ്ങൾ സമരക്കാരുടെ വാർത്തയല്ല, അത് ശരിയാണ് എന്ന രീതിയിൽ വാർത്ത കൊടുക്കുന്നു. ഇതിന്റെ യാഥാർത്ഥ്യം നഗരത്തിൽ നടക്കുന്ന മാലിന്യ സംസ്കരണത്തിന് നഗരസഭ നൽകിക്കൊണ്ടിരിക്കുന്ന നേതൃത്വം ഈ നഗരം മാറി വന്നതും ഇനി മാറുന്നതും എല്ലാവരുടെയും പിന്തുണയും സഹായത്തോടു കൂടിയിട്ടാണ് ഈ നഗരത്തെ വളർച്ചയിലേക്ക് എത്തിച്ചത്. ആ നിലക്കാണ് ഇനിയും മുന്നോട്ട് പോകേണ്ട ഒരു ഘട്ടത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ ഈ കാലത്ത് ഇങ്ങനെ ജനങ്ങളെ ആശങ്കയുണ്ടാക്കുന്ന വാർത്തകളും പ്രചരണങ്ങളും വന്നാൽ ഈ നാടിനെ ആരാണ് ശരിയായ രീതിയിൽ നയിക്കാനുണ്ടാകുക? അതുകൂടി ഞാൻ ഷെയർ ചെയ്യുകയാണ്. തീർച്ചയായും ഈ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നഗരസഭയുടെ ഈ കാഴ്ചപ്പാട്, ഉദ്ദേശങ്ങൾ, ആശങ്കകൾ പരിഹരിക്കാനുള്ള ഈ പത്രസമ്മേളനം ആ നിലയിൽ ജനങ്ങളെ അറിയിക്കാൻ.